കണ്ടോ, ചെറുകോടെന്ന് പറയുന്ന സ്ഥലമാണത്. നല്ല വ്യൂ കണ്ടോ, നല്ല വ്യൂ ഉണ്ട്. ഇപ്പൊ ചെറുകോടെന്ന് പറയുന്ന സ്ഥലമാണ് അത്. അവിടുത്തെ കണ്ടോ സിറ്റി എല്ലാം കാണാൻ പറ്റും. അത് നല്ല ദൂരമുണ്ട്. പക്ഷേ ആ ഭാഗത്തെ കാഴ്ചകളാണ് ഈ കാണുന്നത്. കണ്ടോ ഈ ഭാഗങ്ങൾ. ഇവിടെ നിന്ന് നോക്കുമ്പം നല്ല പച്ചപ്പായിട്ടുള്ള സ്ഥലങ്ങളും നല്ല സ്ഥലങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. കണ്ടോ, അതുപോലെ കൊണ്ട് ആ ഭാഗങ്ങളൊക്കെ മലകളും ആയിട്ടുള്ള ഭാഗങ്ങളൊക്കെ കാണുന്നുണ്ടോ. കൊടപ്പനക്കുന്ന് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു ഇവിടെ നിന്ന്. കൊടപ്പനക്കുന്നാണോ എന്ന് അറിഞ്ഞൂടാ. അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഇവിടെ നിന്ന് നോക്കുമ്പോൾ കാണാൻ പറ്റുന്നുണ്ട്. എവിടത്തെയാണെന്നുള്ള സ്ഥലങ്ങളൊന്നും കറക്റ്റ് അറിയാൻ പറ്റുന്നില്ല. കണ്ടോ, എല്ലാം മലകളാണ്. ഇവിടെ നിൽക്കുമ്പോൾ ഏറ്റവും ഹൈറ്റ് കൂടിയ സ്ഥലമായ കാരണം കൊണ്ട് നമുക്ക് ഇവിടെ ഒരുമാതിരിപ്പെട്ട സ്ഥലങ്ങളെല്ലാം നമുക്കിവിടെ നിന്ന് നോക്കുമ്പോൾ കാണാൻ പറ്റും. നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്. ഈ ഭാഗങ്ങളൊക്കെ നമുക്ക് കാണാം. ഒരുപാട് ആൾക്കാർ ഇവിടെ കാണാൻ വേണ്ടിയിട്ട് വരുന്ന സ്ഥലമാണ് ഇവിടെ. എത്ര ദൂരമാണ് കണ്ടോ ആൾക്കാർ വന്ന് കാണുന്നുണ്ട്. അവിടെയൊക്കെ ആ ഭാഗങ്ങളിലെല്ലാം ആൾക്കാർ ഇഷ്ടംപോലെ വരുന്നുണ്ട്. ടൂറിസ്റ്റുകാരൊക്കെ വന്ന് സമയം പോകാൻ വേണ്ടിയിട്ടൊക്കെ കുറേ എൻജോയ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ വന്ന് നോക്കുന്ന ആൾക്കാരുണ്ട്. കേന്ദ്രമാണ് കണ്ടോ, കണ്ടോ അത് കണ്ടോ, മാത്രമേ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. അത് നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ടൂറിസ്റ്റ് കേന്ദ്രമാണ് അത് കാണുന്നത്. കണ്ടോ, അവിടുത്തെ റോഡാണത്. ഇത് കണ്ടല്ലോ, ചെറുകോടെന്ന് പറയുന്ന സ്ഥലമാണത്. കണ്ടോ, ഈ റോഡൊക്കെ നോക്കിയാണ് കണ്ടോ, നല്ല വീതിയുള്ള റോഡാണ്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ സിറ്റി ഏരിയ കംപ്ലീറ്റ് നമുക്ക് കാണാൻ പറ്റും. സിറ്റി ഏരിയ കംപ്ലീറ്റ് നമുക്ക് കാണാൻ പറ്റും. കണ്ടോ, മരങ്ങളൊക്കെ കയറി അടഞ്ഞു കിടക്കുന്ന കാരണം കൊണ്ട് ഒന്നും കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നില്ല. കണ്ടോ ആ ഭാഗങ്ങളൊക്കെ കാണുന്നുണ്ടോ. ഇവിടുന്ന് എയർപോർട്ടൊക്കെ കാണാൻ പറ്റും, വിമാനം പറക്കുന്നതെല്ലാം കാണാം. പക്ഷെ സംഭവം ഈ മഞ്ഞ് പോലെ കിടക്കുന്നുണ്ട്. അത് കാരണം കൊണ്ട് അതൊന്നും നമുക്ക് അത്ര ക്ലിയർ ഇല്ല.
ഓ ആ കാണുന്ന ഭാഗത്താണ് എയർപോർട്ട്. കണ്ടാ ഒരു കെട്ടിടം, കുറേ ബിൽഡിങ്ങുകളൊക്കെ കാണുന്നുണ്ട്. ആ ഭാഗത്താണ് എയർപോർട്ടെന്നാണ് തോന്നുന്നത്. അതൊക്കെ മലബാറിൻ്റെ കെട്ടിടമാണ് ആ ഇരിക്കുന്ന ഫ്ലാറ്റൊക്കെ കാണുന്നത്. ഈ താഴെ കാണുന്ന സ്ഥലം മൂങ്ങോട് എന്നൊക്കെ പറയുന്ന സ്ഥലമാണ്. ആ ഭാഗമാണ് ഈ കാണുന്നത്. കണ്ടോ ഈ ഭാഗങ്ങളൊക്കെ മൂങ്ങോട്, മഞ്ചാടി എന്നൊക്കെ പറയുന്ന ആ സ്ഥലങ്ങളൊക്കെയാണ് ഈ കാണുന്നത്, ഈ താഴെ കാണുന്നത്. അതുപോലെ അവിടെയും കുറേ കെട്ടിടങ്ങൾ ഇതെല്ലാം കാണാൻ പറ്റും. ഏറ്റവും പൊക്കം കൂടിയ സ്ഥലമായ കാരണം കൊണ്ട് നമുക്ക് നല്ല വ്യൂ ആയിട്ട് ഇവിടുത്തെ എല്ലാ സ്ഥലങ്ങളും, ഒരുമാതിരിപ്പെട്ട എല്ലാ സ്ഥലങ്ങളും നമുക്ക് കാണാൻ പറ്റും. അതുപോലെ അങ്ങോട്ടൊക്കെ മഞ്ഞ് കയറി കിടക്കുകയാണ്. പക്ഷെ അത് കാരണം കൊണ്ട് ആ ഭാഗങ്ങളൊക്കെ നമുക്ക് കറക്റ്റ് ആയിട്ട് ഫോക്കസ് ആയിട്ട് കാണാൻ പറ്റുന്നില്ല. നല്ല ദൂരമാണ് കണ്ടോ. അപ്പം ആ ഭാഗങ്ങളൊക്കെ നമുക്ക് മഞ്ഞ് കയറി കിടക്കുന്ന പോലെ കിടക്കുന്ന കാരണം കൊണ്ട് കാണാൻ പറ്റുന്നില്ല. കയറി കിടക്കുകയാണ് ആ ഭാഗങ്ങളൊക്കെ. ആ കണ്ടോ, ഭാഗങ്ങളെല്ലാം ഫുള്ള് മഞ്ഞ. അതുകൊണ്ട് നമുക്ക് ആ ഭാഗങ്ങളൊക്കെ ക്ലിയറായിട്ട് കാണാൻ പറ്റില്ല. രാവിലെ ടൈമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെയൊക്കെ നല്ലതായിട്ട് കാണാം. മൊത്തം പുല്ലുകാടായിട്ട് കിടക്കുന്ന സ്ഥലമാണ് ഇതൊക്കെ. പുല്ലും ഇതെല്ലാം റബ്ബർ കാടാണ്. ഇതൊക്കെ ഇല്ലാണ്ട് പ്ലോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. കണ്ടോ, പാറയൊക്കെ തട്ടിയിട്ട് അവർ പ്ലോട്ട് ചെയ്യുക. ഇതൊക്കെ പറഞ്ഞത് ഇത് എവിടെയാണെന്നുള്ളത് ആ വീട് കണ്ടുപിടിക്കണം. വീട് കണ്ടുപിടിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് നമ്മൾ. ഈ സൈഡിൽ വണ്ടി മോളിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്, കാണാൻ പറ്റും. കാണാൻ വേണ്ടിയിട്ടാണ് ആ ഗ്ലാസ് വെച്ചിരിക്കുന്നത് വണ്ടി വരുന്നുണ്ട്. ഇവിടെ കുറച്ച് വീടുകളുണ്ട്, പക്ഷെ അത് എവിടെയാണ് കിടക്കണതെന്ന് അറിഞ്ഞൂടാ. സങ്കീർത്തനത്തിന്നാണ് അത് കാണുന്നത്. ഇതിലൊരു വഴി താഴെ കണ്ടാണ് റോഡ്. ആ റോഡ് നമ്മളൊന്ന് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. കണ്ടോ, പൂക്കളൊക്കെ പൂത്ത് കിടക്കുന്ന കണ്ടോ.
ഒരു കോൺക്രീറ്റ് വഴിയാണ് ഇത്. ഈ കോൺക്രീറ്റ് വഴി വഴി നമ്മളെ താഴോട്ടിറങ്ങുക. വാഴക്കൃഷിയും ഇതൊക്കെ ചെയ്തിരിക്കുന്നതാണ് ഈ ഭാഗങ്ങളെല്ലാം. വാഴക്കൃഷി പ്ലോട്ടുകൾ ചെയ്തിട്ട് ആരും വാങ്ങിച്ചിട്ടില്ല. വാങ്ങിച്ചിരിച്ചിട്ടുണ്ട്, പക്ഷെ ആരും പ്ലോട്ട് വാങ്ങിയിട്ടില്ല. ഇപ്പം വാഴയും അത് ഇതൊക്കെ ഇട്ടിരിക്കുന്നത് ഇപ്പം ചുമ്മാ കാട് പിടിച്ച് കിടക്കുന്നു. വീടുകളൊക്കെ പോയി. ഇവിടെ വീടില്ല, ഇവിടെ വീടില്ല, വീടില്ലല്ലോ. വീട് ഇത് വാഴപ്പണ എന്നും പറയും. കംപ്ലീറ്റ് വാഴപ്പണ വാഴപ്പണ എന്ന് പറയുന്നത് വയല്, ഇത് പണയാണ് താഴെ കാണുന്നത്. ഒന്ന് പോയി നോക്കാം. ഇപ്പം വാഴയും ഇങ്ങനെയുള്ള സാ വാഴകൾ മാത്രം ഇവിടെ കാണുന്നുള്ളൂ. നല്ല വീട്, നല്ലൊരു വീടുകൾ വെച്ചിരിക്കുന്നത് കാണാം. പക്ഷെ അത് എവിടെയാണെന്നുള്ളൊരു പിടിയില്ല. റോഡെല്ലാം വേണ്ട മണ്ണ് കയറി കംപ്ലീറ്റും ബ്ലോക്കായി കിടക്കുകയാണ്. ഈ ഈ വലത്തെ സൈഡ് മൊത്തം വാഴ, വാഴക്കൃഷി. ഈ സൈഡിലൊക്കെ പച്ചപ്പേറിയ സ്ഥലങ്ങളും വാഴക്കൃഷികളും. ഇവിടെയൊക്കെ വീടുകൾ അപൂർവമായിട്ട് വെള്ളക്കെട്ടാണ്, വെള്ളക്കെട്ടാണ് സ്ഥലങ്ങൾ. വീടുകളുണ്ട്, പക്ഷെ ചെത്തിയും തെറിച്ചൊക്കെയാണ് വീടുകൾ, ചെത്തിയും തെറിച്ചൊക്കെ ഉള്ളു വീടുകൾ. ഇവിടെയൊക്കെയാണെങ്കിൽ വെള്ളം വെള്ളം റോഡ് മൊത്തം കെട്ടിക്കിടക്കുക. ഇത് വയൽ പോലുള്ള ഏരിയ ആണെന്ന് തോന്നുന്നു. വയലിനെ റോഡാക്കി എടുത്ത
കാട് കയറി കിടക്കുകയാണ് അതിന്റെ അതിന്റെ ഇടയിൽ ഇത് വേറൊരു റോഡിൽ വന്ന് ചാടി. ഒരു പിടിയില്ലല്ലോ. ഒരു കൈക്കാട് ചെയ്യുന്നുണ്ട്. ഈ ഇടത്തെ സൈഡിൽ കൈക്കാട് ചെയ്യുന്നുണ്ട്. ആ ബൈപ്പാസിൽ പോയി ചാടി. അങ്ങനെ നമ്മൾ വന്ന ആ മെയിൻ റോഡിൽ തന്നെ വന്ന് കയറി. വണ്ടിയൂർ പാലത്തിൻ്റെ നേരെ താഴെയുള്ള റോഡിൽ വന്ന് കയറിയിരിക്കുകയാണ്. വണ്ടിയൂർ ജംഗ്ഷൻ്റെ നേരെ താഴെ താഴത്തെ സൈഡിലെത്തി. അപ്പം വീണ്ടും നമ്മൾ മുമ്പോട്ട് തന്നെ സഞ്ചരിക്കുകയാണ്. ഇത് കാട്ടാക്കട പോകുന്ന റോഡാണ്. അപ്പോൾ കാട്ടാക്കട പോകുന്ന റോഡിലേക്ക് നമ്മൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ റോഡിൽ ഈ ഭാഗത്തോട്ടാണ് ഒരു വീട് കിടക്കുന്നത്. അപ്പം കണ്ടോ, ഈ സൈഡിലൊക്കെ കരിക്ക് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. നമുക്ക് എന്തായാലും ഈ ഭാഗത്തോട്ടൊക്കെ ഒന്ന് പോയി നോക്കാം. നമുക്ക് അതിൻ്റെ എൻട്രൻസ് നമുക്കൊന്ന് കാണാൻ പറ്റും. നമ്മൾ ഇടവഴി കൂടി വന്ന് കയറുകയാണ്. പോക്കറ്റ് വഴിക്ക് ഒന്ന് നമ്മൾ ഒന്ന് പോയി നോക്കാം. ഈ പോകുന്ന വഴിയിൽ കുറച്ച് വീടുകളുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഉണ്ടോ എന്നുള്ളത് ഈ ഭാഗത്തിൽ നമുക്ക് പോയി കാണാം. ഇതുണ്ടോ, നല്ല പച്ചപ്പേറിയ സ്ഥലമാണ് കേട്ടോ. വാഴകൾ എവിടെ പോയാലും വാഴകളേ ഉള്ളൂ. അപ്പുറത്തെ സൈഡിലൊക്കെ മരിച്ചിനി അങ്ങനെയൊക്കെ നട്ടിട്ടിരിക്കുകയാണ്. ഇവിടെ ആൾക്കാരൊക്കെ വാഴ കൃഷിയാണ്. കപ്പയ്ക്ക, കയ്പ. വീട് വെച്ചേക്കുവാ. പക്ഷെ അങ്ങനെ എവിടെയാണെന്ന് ഒരു പിടിയില്ല.
ഇവിടെയല്ല. നമ്മൾ വീണ്ടും മെയിൻ റോഡിൽ തന്നെ കയറാൻ പോകുന്നു. ഈ ഭാഗത്തൊന്നും നമ്മൾ മനസ്സിലായി. അതുകൊണ്ട് അപ്പുറത്തോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ല നോക്കി നല്ല പൊളിച്ചടുക്കി. നമ്മൾ മെയിൻ റോഡിൽ തന്നെ വീണ്ടും നമ്മൾ കയറുകയാണ്. നമ്മൾ ഒന്ന് രണ്ട് വീടുകൾ കിട്ടുമെന്ന് വിചാരിച്ച് നമ്മൾ ഇറങ്ങിയതാണ്. പക്ഷേ അവിടെയൊന്നും വീടൊന്നുമില്ല. ഈ ഭാഗത്ത് വീടേ ഇല്ല. അവിടെ ഈ വലത്തെ ഇടത്തെ സൈഡിൽ ഒരു കയ്യൊക്കെ ഇരിപ്പുണ്ട്. ഈ നോക്കാം. ഇത് നേരെ മലയിൻകീഴ് പോകുന്ന റോഡാണ് കേട്ടോ. ഈ റോഡ് നേരെ മലയിൻകീഴ് പോയി കയറും. ഈ റോഡിലേക്ക് ഇങ്ങോട്ട് ചെറുതായിട്ട് നിർത്തി ഇങ്ങോട്ട് ചലിക്കാം. ചെമ്പരത്തി, കിളിയും ചെമ്പരത്തിയൊക്കെ പൂത്ത് കിടക്കുക. അപ്പുറത്തൊക്കെ നമുക്ക് പോയി നോക്കാം. ഇതെല്ലാം ഈ അകത്തോട്ട് പോയപ്പോൾ അതൊക്കെ ഒരു നേരത്തെയൊക്കെ വെറും റോഡെല്ലാം പൊളിഞ്ഞ് ഒരുമാതിരി വീതിയൊന്നും ഇല്ലാതെ കിടന്ന സ്ഥലമായിരുന്നു. എന്നിട്ട് ഇവിടെയൊക്കെ പാലം പോലെ വീതി വെച്ചു. വീതി വെച്ചത് ആ അവർക്ക് ആ പ്ലോട്ടിലോട്ട് കയറാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു പാലം പണി വെച്ചിട്ടുണ്ട്. ഇപ്പുറത്തെ സൈഡൊക്കെ എന്ന് പറയുമ്പോഴത്തെ മൊത്തം വയലാണ്. ഈ വയൽ എന്ന് പറയാൻ പറ്റത്തില്ല, ഈ പണം, വാഴപ്പണം, മൊത്തം വാഴയും തെങ്ങും അങ്ങനെയുള്ള സ്ഥലങ്ങളാണ് ഈ ഭാഗങ്ങളെല്ലാം. കണ്ടോ, വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ കണ്ടോ ചെടികൾ പൂത്ത് കിടക്കുന്നുണ്ട്. ഈ സൈഡെല്ലാം മൊത്തം വാഴയും റബ്ബറും ഇതൊക്കെയുള്ള ഏരിയ. ഇവിടെ ഇവിടെ പ്ലോട്ട് മേടിക്കാന്ന് പറഞ്ഞു. എവിടെയാണെന്നുള്ളൊരു പിടിയില്ലല്ലോ, അവിടെ കാണുന്നില്ല. ഞാൻ അകത്തായിരിക്കും കാണും.